ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഞാനൊരു പ്രാവശ്യം അപ്ലോഡ് ആക്കിയതായിരുന്നു, അത് കോപ്പിറൈറ്റ് കിട്ടിയിട്ടോ, അതുകൊണ്ടാണ് ഒന്നും കൂടി അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ കണ്ടവർ ഒക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്നും കൂടി കണ്ടോളൂ, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചോട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് വീട്ടിലോട്ട് പോകുന്ന ഒരു വീഡിയോ കേട്ടോ, പെരുന്നാൾ വിശേഷങ്ങളാണ്. അന്ന് എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഈ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ലച്ചുവിനോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ അവൾ കൊളായി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ കൊളായിട്ട് എല്ലാവർക്കും പനിയാണ്. പനി, എൻ്റെ പനി ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പനി കുറവുണ്ട് കേട്ടോ. എന്നാലും അന്ന് പെരുന്നാളിൻ്റെ അന്ന് പനിയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും പനിയായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, സാധാ ഭക്ഷണം തന്നെയായിരുന്നു ആക്കിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് കോപ്പി റൈറ്റ് കിട്ടിയതുകൊണ്ടാട്ടോ, അതിൽ എന്തൊക്കെയോ പാട്ട് കയറി തോന്നുന്നു, അതുകൊണ്ടാണ് കോപ്പി റൈറ്റ് കിട്ടിയത്. അതുകൊണ്ടാട്ടോ വോയിസ് ഞാൻ എടുത്ത വോയിസ് അതിൽ ആഡാക്കാൻ പറ്റാത്തത്. കോപ്പി റൈറ്റ് കിട്ടിയ വീഡിയോ ഞാൻ റിമൂവ് ആക്കിയിട്ടില്ല കേട്ടോ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് അത് റിമൂവ് ആക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ തോൽപ്പെട്ടി. ഇതാട്ടോ നല്ല മനോഹരമായ തോൽപ്പെട്ടി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്. ഇവിടുന്ന് തൊട്ടിട്ട് എൻ്റെ വീട് വരെ ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് ടൗണുകൾ അത്രേ ഉള്ളൂ. പിന്നെ തോൽപ്പെട്ടിയും ഫോറസ്റ്റാണ്, അതേപോലെ എൻ്റെ നാടും പുൽപ്പള്ളിയും അത്യാവശ്യം ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ. തോൽപ്പെട്ടീൻ്റെ അത്ര വലുതല്ലെങ്കിലും അത്യാവശ്യം വലിയ ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പുൽപ്പള്ളീൻ്റെ അങ്ങോട്ടേക്ക്, എൻ്റെ വീടിൻ്റെ അങ്ങോട്ടേക്കാണ് ബത്തേരിയൊക്കെ. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ വലിയ ഫോറസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ തോൽപ്പെട്ടിക്കാട്. ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാടാട്ടോ. അധികവും ഈ റോഡ് സൈഡൊക്കെ ആനേനെ അതേപോലെ കാട്ടി മാനുകൾ എല്ലാം കാണാം കേട്ടോ. പക്ഷേ ഇന്ന് കണ്ടിട്ടില്ല കേട്ടോ ഒന്നിനി. കാരണം നമ്മൾ ഉച്ച സമയമായി വന്നപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇന്ന് ബലി പെരുന്നാളായതുകൊണ്ട് പള്ളിയിൽ ഇറച്ചി അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. അതൊക്കെ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഉണ്ണിയപ്പക്കട, പ്രശസ്തമായ ഒരു കടയാട്ടോ ഇത്. ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ട് ഇപ്പല്ല, കുറച്ച് മുമ്പ്. പിന്നെ തിരുനെല്ലിയിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഇതാ വിശാലമായ കാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിശേഷങ്ങളൊക്കെ അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കാട്ടിലൂടെ പോകുന്നതും അതേപോലെ തന്നെ നാടും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് ഇതാ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്. എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് കയറുക കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അടിച്ചു ഇതാ കാട്ടിക്കുളത്തുനിന്ന് തിരിക്കുക കേട്ടോ. ഇതാണ് കാട്ടിക്കുളം. അത്യാവശ്യം ഓവർ വലിയ ടൗണല്ല, എന്നാലും അത്യാവശ്യം എല്ലാ പിന്നെ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ വേറൊരു കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇതും ചെറിയൊരു വഴി, ചുറ്റും കാടുള്ള ഒരു ഫോറസ്റ്റാണ്. അങ്ങനെ കാടുള്ളൊരു ഫോറസ്റ്റാണെന്ന് കേസ്, എന്താ ചെയ്യുക. അപ്പോൾ ചുറ്റും ഫോറസ്റ്റാട്ടോ. മരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ചെറിയൊരു വഴി കേട്ടോ. റോഡ് വലിയ നല്ലതൊന്നുമല്ല, കുറേ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എന്നാലും മനോഹരമായൊരു സ്ഥലമാട്ടോ. കാട് മുഴുവൻ ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ പാച്ചു തന്നെ തോക്കൊക്കെ കാണിച്ച് പേടിപ്പിക്കുകയാണേ. അപ്പോൾ പോകുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പം നമ്മൾ തിരിച്ചു വരുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഫുള്ള് കരച്ചിലാട്ടോ, ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ നമ്മളെ എൻ്റെ വേറൊരു ചാനലുണ്ട്. ആ ചാനലിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുൽപ്പള്ളി എത്താനായിട്ടുണ്ട്. പുൽപ്പള്ളിയിൽ നിന്ന് നമുക്ക് കുറച്ച് പോകാനുണ്ട് കേട്ടോ എൻ്റെ വീട്ടിലോട്ട്. ഇതൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നമ്മളെ കേരളം എന്ത് ഭംഗിയല്ലേ. എന്താ കുറേ തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഇത്ര ഭംഗിയുള്ള സ്ഥലമൊന്നും നമ്മൾ പുറമെ എവിടെ പോയാലും കാണൂല. പിന്നെ ഇതാ വേറൊരു കാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഈ കാട്ടിൽ അത്യാവശ്യം കുറേ ആൾക്കാർക്ക് ഇവിടെ വീടൊക്കെ കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ വന്യമൃഗങ്ങൾ അവരെ ആക്രമിക്കാൻ പോകാണ്ടിരിക്കാനും അവരെ വസ്തുവിനോ ജീവനോ അപകടം ഇല്ലാണ്ടിരിക്കാനും അവിടെ കമ്പിവേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ഫോറസ്റ്റാണ്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഇപ്പുറത്തെ സൈഡുള്ള വീട്ടിലത്തെ ആളെ കേട്ടോ. പിന്നെ നമ്മൾ അന്ന് ഒരു ആന ചവിട്ടിക്കൊന്നില്ലേ, ഒരു ഫോറസ്റ്റ് ഗാർഡ് പുൽപ്പള്ളിയിലുള്ള, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ കേട്ടോ. പിന്നെ ലച്ചുതാ ഉറങ്ങുകയാണെ. പാച്ചുവിൻ്റെ അടുത്തൊന്ന് കടത്താൻ പറഞ്ഞപ്പോൾ പാച്ചു കടക്കാൻ നിന്ന് കടത്താൻ നിന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. പിന്നെ അവളതാ ഒറ്റയ്ക്ക് അവിടെ മറിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പനി ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും മുഖത്തൊരു ക്ഷീണം. നൗഷുക്കൊക്കെ പള്ളി കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പള്ളിയിൽ പിന്നെ ഇറച്ചി വാങ്ങാനും കൂടി പോയിട്ട് അതും കഴിഞ്ഞ് ഞങ്ങൾ വേഗം വന്നതാട്ടോ. ഫുഡൊന്നും ആരും ശരിക്കും കഴിച്ചിട്ടൊന്നുമില്ല. നമ്മൾ വലിയ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനത്തതൊന്നും വെച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുൽപ്പള്ളിയിലോട്ട് കയറുകയാണ്. നിങ്ങൾ വിചാരിക്കുക കുറേ നേരമായി പുൽപ്പള്ളിയിലോട്ട് കയറുക കയറുക എന്ന് പറയുന്നത്, എന്താ ഇവള് കയറാത്തതെന്ന്. ഇപ്പം തന്നെ കയറും കേട്ടോ. അങ്ങനെ ഇതാ നല്ല മനോഹരമായ നാട്ടിലൂടെ നമ്മൾ എത്തി, അഥവാ അതായത് നമ്മൾ പുൽപ്പള്ളിയിലോട്ട് എത്തി കേട്ടോ. അപ്പം എൻ്റെ ഉമ്മ വിളിക്കുകയാണ് എവിടെ എത്തി എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നൗഷുക്ക വണ്ടീൻ്റെ ടയറൊക്കെ എങ്ങനെയുണ്ട്, എല്ലാം കണ്ടീഷനാണോ, വഴിയിൽ നിന്ന് പോകരുതല്ലോ. അപ്പം എല്ലാം നോക്കി ഞങ്ങൾ പിന്നെയും തിരിച്ചു കേട്ടോ. അങ്ങനെ ഇതാണ് പുൽപ്പള്ളി ടൗൺ കേട്ടോ. അത്യാവശ്യം വലിയ ടൗണാണ്. അതേപോലെ നമ്മളെ ബത്തേരി പോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടൗൺ കേട്ടോ പുൽപ്പള്ളിയും. ഞാൻ ഈ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കോപ്പിറൈറ്റ് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. ഇത് എന്തായാലും കുറച്ച് ആൾക്കാർ കണ്ടിട്ട് ഞാനത് ഡിലീറ്റ് ആക്കാം കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇഷ്യൂ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇതിൽ ട്യൂണൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഇതെൻ്റെ വോയിസ് മാത്രമാക്കിയിട്ട് ഇടുന്നത്. അങ്ങനെ ഇതാണ് കേട്ടോ പുൽപ്പള്ളി ടൗണ്. ഈ പുൽപ്പള്ളിയിലാണ് ഞാൻ രണ്ട് വർഷം പഠിച്ചത് കേട്ടോ. ഡബ്ല്യു എം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് രണ്ട് വർഷം ഞാൻ പഠിച്ചത് പുൽപ്പള്ളിയാണ്, പ്ലസ് വൺ പ്ലസ് ടു. അപ്പോൾ ഇവിടെ പഠിക്കുമ്പോഴും എല്ലാ സാമ്പത്തിക സഹായവും അതേപോലെ എൻ്റെ പഠനത്തിനുള്ള എല്ലാ സഹായവും ചെയ്തു തന്നത് ഡബ്ല്യു എം ഒക്കാരനെ കേട്ടോ. അപ്പോൾ ആ കാണുന്ന മതിലിൻ്റെ അപ്പുറത്താണ് കേട്ടോ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ചത് ആ കാണുന്ന സ്കൂളാണ്. അപ്പോൾ അവിടെ തന്നെ ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ വേറെയുണ്ട്. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു വേറൊരു ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്കൂളാണ്. ഞാൻ പഠിക്കുമ്പോൾ അധ്യാപകരൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള അധ്യാപകരാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്ക് മുട്ടായി വേണമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചതാ. എനിക്ക് ഐസ്ക്രീമിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ ടെൻഡർ കോക്കനട്ട്. അത് ഞങ്ങൾക്ക് മൂന്നാൾക്കും അതും വാങ്ങി തന്നു കേട്ടോ. പനി പിടിച്ചിട്ടാട്ടോ ഞങ്ങളിതൊക്കെ തിന്നുന്നത്. പനിയാണെങ്കിലും ഞങ്ങൾ ഫുഡ് ഒഴിവാക്കൂല. ഫുഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഫുഡ് കേട്ടോ, ചോറും കറിയൊന്നും അത്ര വേണമെന്നില്ല. പക്ഷെ ഇങ്ങനത്തതൊന്നും നമ്മൾ ഐസ്ക്രീം അതേപോലെ മിഠായികൾ അതൊന്നും ഞാൻ ഒഴിവാക്കൂല കേട്ടോ. ഞാനും മക്കളും ഒരുപോലെ തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലോട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നൗഷുക്ക കയറിയിട്ട് ഞാൻ ഇന്ന് വരെ കാണാത്തൊരു ഫ്രൂട്ടും ഫോണിൽ കണ്ടിട്ടുണ്ട്, കഴിക്കാത്തൊരു ഫ്രൂട്ടും പിന്നെ അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ടും കേട്ടോ നൗഷുക്ക മേടിക്കുന്നത്.
അതിനെ ബേക്ക് ചെയ്യുന്നിട്ട് നല്ല ഐസ്ക്രീം തീറ്റ കേട്ടോ. പിന്നെ നൗഷുക്ക് ഇതാ മേടിച്ച് വന്നേ. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. അങ്ങനെ ആ ഫ്രൂട്ട് ഒന്ന് കഴിച്ചൊക്കെ നോക്കിട്ടോ. ഓക്കെ, അത്ര പറയാനുള്ളൂ. നല്ല സൂപ്പറും അല്ല, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അതും കഴിച്ചു. അവിടുന്ന് പിന്നെ യാത്ര തിരിച്ചു കേട്ടോ. അങ്ങനെ ഇതാണ് സിയമ്പെന്ന് പറയും, ചീയമ്പെന്ന് പറയും കേട്ടോ. ഇവിടെയാണ് എൻ്റെ മരിച്ചവരൊക്കെ ഈ പള്ളീൻ്റെ അവിടെയാണ് കേട്ടോ ഖബറടക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടുന്ന് യാത്ര തിരിച്ചു. പിന്നെ ഇതാട്ടോ നമ്മളെ ഇരുളത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇരുളം ഫോറസ്റ്റ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ വീടൊക്കെ കെട്ടി ചെറിയ കുടിലൊക്കെ കെട്ടി താമസിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം എന്തായാലും അവരെ ചുറ്റുഭാഗവും അവരെ ഇതൊക്കെ ആയിട്ട് ഞാനൊരു വീട് എന്തായാലും ഇടാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വഴിയിലൂടെ പോവുകയാണെങ്കിലും എൻ്റെ വീട്ടിലോട്ട് എത്താം കേട്ടോ. എൻ്റെ വീട് അവിടെ നിന്ന് നടന്നാലും അടുത്താ കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ ഇവിടെ ഒരു പമ്പുണ്ട്. പിന്നെ യാത്ര തിരിച്ചു. നമ്മളെത്താനായി കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുളത്തോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഈ പച്ച പെയിൻ്റ് അടിച്ച ഈ ഫോറസ്റ്റിൻ്റെ ഇത് കണ്ടാൽ അപ്പം കുട്ടികൾ തുള്ളിച്ചാടും കേട്ടോ. ഇരുളെത്തി ഇരുളെത്തി എന്ന് പറഞ്ഞിട്ട് അത്രയും സന്തോഷമാണ് അവർക്ക് ഇവിടെ വരുന്നത്. ഒന്നാമത് സ്കൂളിലോട്ട് പോകണ്ടല്ലോ, ഇപ്പം മദ്രസും തുടങ്ങിയിട്ടുണ്ട്, അപ്പം രണ്ടും പോകണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ഓട്ടോൻ്റെ അവിടെ അതാ ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ചേട്ടനെ കേട്ടോ. നമ്മൾ വണ്ടിയൊന്നും ഇല്ലാത്തപ്പം നമ്മളെ ഇവിടുന്ന് തോൽപ്പെട്ടിയിലോട്ട് കൊണ്ടാക്കലും അതേപോലെ നമ്മളെല്ലാ ആവശ്യങ്ങൾക്കും വരുന്നൊരു ചേട്ടനാട്ടോ അത്. അങ്ങനെ ചേട്ടൻ്റെ അടുത്തൊരു ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളിതാ വീട്ടിലോട്ടുള്ള വഴിയിലോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ പള്ളി കേട്ടോ. ഇപ്പുറത്ത് കാണുന്നതാണ് സ്കൂള്. അവിടെ ഞാനാകെ രണ്ട് വർഷമായിട്ടോ പഠിച്ചിട്ടുള്ളൂ, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇരുളത്തോട്ട് തന്നെ പോയി കേട്ടോ. അല്ല സോറി, ഞാൻ ഡബ്ല്യു എം ഒയിലോട്ട് പോയി കേട്ടോ. എന്നെ എത്തിങ്ങാനയിൽ കൊണ്ടാക്കി ഉമ്മാക്ക് പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ലൈഫ് സ്റ്റോറി എന്തായാലും ഇടുന്നതായിരിക്കും. പിന്നെ ലൈഫ് സ്റ്റോറി വേണമെന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇടും. നമ്മളെ കുറേ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ലൈഫ് സ്റ്റോറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെറിയൊരു വഴിയാണ്, അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാലൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു റോഡാട്ടോ. അങ്ങനെ ഇങ്ങനെ ഈ ഇടവഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ എൻ്റെ വീട്ടിലോട്ട്. ഇപ്പം പണ്ടൊന്നും വെള്ളമൊന്നും ഇല്ലാത്ത ടൈമിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഈ ഇവിടം വരെ വന്നിട്ടാട്ടോ ഉമ്മ വെള്ളമൊക്കെ കോരിക്കൊണ്ടുണ്ടായത്. കണ്ടില്ലേ, ഇപ്പോഴും വെള്ളമില്ലാത്ത ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള നാടാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ വേറൊരു വീട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് നടക്കുകയാണ് കേട്ടോ.
പിന്നെ ഇവിടെ വന്ന് നിന്നിട്ട് ഇതാ സ്റ്റെപ്പ് ഇറങ്ങണം കേട്ടോ. കുറച്ച് കുഴിയിലോട്ടായിട്ടാണ് വീട്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴ വരുമ്പോഴത്തേക്ക് ഇടിയുന്നതൊക്കെ കേട്ടോ നമ്മളെ മുറ്റം. അങ്ങനെ ഇതാ ഇങ്ങനെ ഇറങ്ങി പോകണം കേട്ടോ. അങ്ങോട്ടേക്ക് വണ്ടിയോ അങ്ങനെയൊന്നും ഇറങ്ങൂല. പിന്നെ അവിടെ ഒരു മൂന്ന് വീടുണ്ട് കേട്ടോ. താഴെ ഒരു ചേച്ചീൻ്റെ വീടുണ്ട്, പിന്നെ ഇപ്പുറം ഞങ്ങളെ അമ്മായിൻ്റെ വീട്. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. ഇതാ മാങ്ങയൊക്കെ ഒരുവിധം പഴുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ പേരക്കെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുവിധം പഴുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നൗഷുക്ക കുലുക്കി പറിച്ച് അതാ നൗഷുക്ക കഴിക്കാൻ തുടങ്ങി കേട്ടോ. നൗഷുക്കാക്ക് പഴുത്തത് തന്നെ കിട്ടി. പേരക്ക മാങ്ങയുണ്ട്, അതേപോലെ കോമാങ്ങയുണ്ട് കേട്ടോ. കോമാങ്ങയാണ് പഴുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ ഉമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇന്ന് ബിരിയാണി നെയ്ച്ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഞങ്ങൾ പെരുന്നാൾ വന്നാൽ പണ്ട് തൊട്ടേ തേങ്ങാച്ചോറാട്ടോ വെക്കൽ. ബിരിയാണിയൊക്കെ പിന്നെ രണ്ടാമത്തേനോ മൂന്നാമത്തെ പെരുന്നാൾക്കൊക്കെയാണ് വെക്കൽ. തേങ്ങാച്ചോറ്, അതേപോലെ ചിക്കൻ കറി, പരിപ്പ് തേങ്ങ അരച്ച് വെച്ചത്, പിന്നെ പയറുപ്പേരി, പിന്നെ ചിക്കൻ പൊരിച്ചത്, പപ്പടം, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അച്ചാറും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മ ഒരേപോലെ തന്നെ ഇരിക്കുക കേട്ടോ. ഉമ്മ കുട്ടികൾക്ക് മുട്ടായി എടുത്തു കൊടുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ അതാ ജ്യൂസും മുട്ടായി എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഉമ്മ എല്ലാം വാങ്ങി വെക്കുവേ. മുട്ടായി ആണെങ്കിലും ജ്യൂസാണെങ്കിലും എല്ലാം മേടിച്ച് വെക്കും കേട്ടോ. കഴിക്കാനുള്ള എല്ലാം ഉമ്മ സെറ്റാക്കും. കാരണം ഞാൻ ഞാൻ ഒറ്റൊരു മോളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കൾ നല്ല ലക്കാട്ടോ. പിന്നെ അതാ ഞാൻ മാങ്ങയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലച്ചു ഇതൊക്കെ പിന്നെ വോയിസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കോപ്പിറൈറ്റ് വന്നതുകൊണ്ടാണ് നമുക്കത് മാറ്റേണ്ടി വന്നത്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ കാണണമെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഞാൻ റിമൂവ് ആക്കി കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഇത് വെള്ളത്തണ്ട കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഓളടുത്ത് പറഞ്ഞു ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇതും കൊണ്ടാണ് സ്ലേറ്റൊക്കെ മായ്ച്ചതെന്ന്. അപ്പോൾ അത് പറയാട്ടോ, ഉപ്പച്ചീൻ്റെ ഉമ്മച്ചീൻ്റെയും ചെറുപ്പത്തിൽ ഇതും കൊണ്ടാണ് സ്ലേറ്റ് മായ്ച്ചത് എന്നൊക്കെ. അപ്പം ഞാൻ പറയാണ് അങ്ങനെയാണ് വെള്ളത്തണ്ട് ഉണ്ടായത് എന്ന് പറയാട്ടോ. പിന്നെ അത് കഴിഞ്ഞു അതിലൂടെയൊക്കെ അവളിങ്ങനെ വെള്ളത്തണ്ടും പറിച്ച് നടക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. കാരണം നമ്മളെ വീട് ചെറിയ വീടുമാണ്. പിന്നെ ചുറ്റും ടാർപ്പായൊക്കെ കെട്ടിയത് കൊണ്ട് ഭയങ്കര ചൂടാട്ടോ. പിന്നെ അതാ നൗഷുക്ക മരത്തുമ്മ കയറിയിട്ട് മാങ്ങ പറിച്ചു തന്നാണ്. അപ്പോൾ ലച്ചു പറയാട്ടോ ഇതാണ് എൻ്റെ ബുജ്ജി എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് മാങ്ങ ഇട്ട് ഇട്ട് തരാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് ക്യാച്ച് പിടിക്കാൻ അറിയില്ലല്ലോ. അങ്ങനെ അത് നിലത്തോട്ട് പോയി കേട്ടോ. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നു.
കുറേ നേരം ഇരുന്നു കേട്ടോ. അവിടെ അങ്ങനെ പുറത്തിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല കാറ്റും നല്ല ശുദ്ധവായുവൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. കണ്ട് നിങ്ങളാ വീട് കണ്ടാൽ തന്നെ അറിയാം, അത്രയും ചെറിയ വീടും ചുറ്റോടും ടാർപ്പായി കെട്ടിയിട്ടുണ്ട് കേട്ടോ. മഴവെള്ളം മുറ്റത്തോട്ട് വീണാലെല്ലാം ഇടിഞ്ഞു പോകും. ഈ സൈഡ് കാണുന്ന പോലെയല്ല, നമ്മളെ മുന്നേ ഫുള്ളും ഇടിഞ്ഞിട്ടാട്ടോ. അപ്പോൾ ലച്ചു വെള്ളത്തണ്ടിൻ്റെ പിറകെ കേട്ടോ. പാച്ചപ്പുറമുണ്ട്, മാങ്ങ പേരക്കൊക്കെ പറിച്ചുകൊണ്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ തോൽപ്പെട്ടിത്തെ വീട്ടിൽ അതൊന്നുമില്ല. ഇവിടെ അടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് പറിക്കാൻ പറ്റുന്നത് നമ്മളെ വീട്ടിലല്ലേ. അപ്പോൾ അതിൻ്റെതൊക്കെ അവൻ കാണിക്കുന്നുണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ച് കഴിക്കുക കേട്ടോ. സംഭവം അത് പത്ത് പൈസക്ക് പറ്റൂല കേട്ടോ, ഒരു രസമില്ല. പിന്നെ ഇന്നെടുത്ത മക്കളെ ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിലൊക്കെ പറയണം. അപ്പോൾ നമ്മളെ മോശം വശങ്ങളും നിങ്ങൾ പറഞ്ഞു തരണം, അപ്പോഴാണ് നമുക്ക് തിരുത്താനൊക്കെ പറ്റുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye bye.